Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടു കൂടെ ആയിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവം ഇന്ന് നമ്മുടെ നടുവിൽ വലിയ വലിയ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ നമ്മളെ നമ്മളെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ഇത്ര വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള വലിയ പുള്ളിയൊന്നും അല്ലല്ലോ ഞാനെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ദൈവം എപ്പോഴും വലിയ കാര്യങ്ങൾ ചെയ്യുന്ന വലിയ പുള്ളികളിലൂടെയല്ല, കൊച്ചു കൊച്ചു പുള്ളികളിലൂടെയാണ്. എന്ന് വെച്ചാൽ കൊച്ചു കൊച്ചു മനുഷ്യരിലൂടെയാണ് ദൈവം വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ വലിയ എന്താ പറയുക, അന്നത്തെ യേശു കർത്താവ് ജീവിച്ചിരുന്ന കാലത്ത് വലിയ പരീശന്മാര്, വലിയ സദൂക്യര്, അല്ലെങ്കിൽ വലിയ പുരോഹിതന്മാര്, മഹാപുരോഹിതന്മാര്, ഇവരൊക്കെ ഉണ്ടായിട്ടും അവരൊന്നുമല്ല ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ പ്രാപിച്ചതും ദൈവത്തിന്റെ അത്ഭുതത്തെ കണ്ടതും ദൈവികമായ മഹത്വത്തെ വർണ്ണിക്കാൻ സാധിച്ചതും അവർക്കൊന്നുമല്ലായിരുന്നു. പകരം ശിശുക്കൾക്ക്, മുക്കുവന്മാരായിട്ടുള്ളവർക്ക്, കുറച്ച് സ്ത്രീകൾക്ക്, അല്ലെങ്കിൽ കുറച്ച് എന്താ പറയാ ആ പാപി പാപികളായിട്ടുള്ള ചില ആളുകൾക്ക്, വ്യഭിചാരികളെ പോലുള്ള ചില സ്ത്രീകൾക്ക്, ഇവർക്കൊക്കെയായിരുന്നു ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, വലിയ ദൈവപ്രവർത്തികൾ നമ്മളെ പോലുള്ള ചെറിയ ആളുകളിൽ നടക്കുവാൻ വളരെ എളുപ്പമാണ്. എത്ര പേർ ചേർന്ന് ഒരു ആമേൻ പറയും? അതുകൊണ്ട് ഇന്ന് കർത്താവ് നിങ്ങളിൽ വലിയ കാര്യങ്ങളാണ് ചെയ്യാനായിട്ട് പോകുന്നത്. വിശ്വസിക്കുക, ഏറ്റെടുക്കുക. നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഇന്ന് നമുക്കൊരു കീ സ്പോൺസറാണുള്ളത്. എറണാകുളത്ത് നിന്ന് നീഷയാണ്. ഇന്ന് വിവേകിന്റെയും നീഷയുടെയും വിവാഹ വാർഷികമാണ്. Happy anniversary Vivek and Nisha. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ നാളെ നീഷയുടെ മാതാപിതാക്കളുടെ വിവാഹ വാർഷികമാണ് വരാൻ പോകുന്നത്. Advance happy wedding anniversary. കർത്താവ് ധാരാളമായിട്ട് രണ്ട് അച്ഛനെയും അമ്മയും രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തലമുറകൾ ലഭിക്കുവാൻ വിവേകിനും നീഷയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്കൊരു നല്ല ഭവനം ലഭിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഏറ്റവും മനോഹരമായ ഒരു വീട് ഞാൻ ഇവർക്ക് വേണ്ടി അതിനെ വിളിച്ചു വരുത്തുകയാണ് കർത്താവെ. Thank you Jesus, thank you Lord. കർത്താവെ, നീ അങ്ങനെ ചെയ്തതിനായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നമ്മൾ ഇന്നത്തെ വചന സന്ദേശത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. പക്ഷെ പ്രധാനപ്പെട്ട മീറ്റിംഗ് മറക്കരുത്. Holy Spirit Synod twenty twenty five. ഇപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാമല്ലോ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം. Never sit on two chairs. ഒരിക്കലും രണ്ട് കസേരയിൽ ഇരിക്കരുത് എന്ന് പറയുന്ന ഒരു തമാശ പോലെ നമുക്ക് തോന്നുമായിരിക്കും, ഏ പക്ഷേ വളരെ കാര്യമായിട്ടുള്ളൊരു തമാശയാണത്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. നമ്മുടെ ജീവിതത്തിൽ പേഴ്സണൽ ലൈഫ്, വ്യക്തിപരമായി ഒരു ദർശനം ഉണ്ടായിരിക്കണം. എൻ്റെ ജീവിതം എവിടെ ചെന്ന് അവസാനിക്കണം, അവിടെ ചെന്ന് അവസാനിക്കുമ്പോൾ എന്തെല്ലാം ഞാൻ ചെയ്തെടുത്തിരിക്കണം. സാധാരണ മനുഷ്യർ, സാധാരണ ഒരു ആവറേജ് മാൻ നല്ല രീതിയിൽ പഠിക്കുക, നല്ലൊരു ജോലി സമ്പാദിക്കുക, അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ മീൻസ് ഒരു വരുമാന മാർഗം, സാമാന്യം കൊള്ളാവുന്ന ഒരു വരുമാന മാർഗം ഉണ്ടാക്കുക, വിവാഹം കഴിക്കുക, മക്കളുണ്ടാകുക, മക്കളെയൊക്കെ ഒരു നല്ല രീതിയിലാക്കുക, എല്ലാ കാര്യങ്ങളൊക്കെ ഒന്നായി സമാധാനത്തോടെ കണ്ണടയ്ക്കുക. ഇതിൻ്റെ അപ്പുറത്തോട്ട് മനുഷ്യജീവികൾ പലപ്പോഴും ഒന്നും ചിന്തിക്കുന്നില്ല. എന്നാൽ അതിനുവേണ്ടിയാണോ ദൈവം ഒരു ജീവിതം തന്നത്? വളരെ സമൂഹത്തിൽ വളരെ പ്രാധാന്യമില്ല എന്ന് തോന്നുന്ന മനുഷ്യർ, സാധാരണ മനുഷ്യർ, അവരെ കൊണ്ട് പോലും ദൈവത്തിൻ്റെ ഉദ്ദേശപ്രകാരം ചിലത് ചെയ്തെടുക്കാൻ ദൈവത്തിന്, സ്രഷ്ടാവിന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ വിചാരിക്കും നമ്മളാരാ, ഒരു സ്പെഷ്യൽ എഡിഷൻ ഒന്നുമല്ലല്ലോ, സാധാരണ മനുഷ്യർ മതി, എല്ലാവരും സാധാരണക്കാർ. ഞാനിത് പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്രാമത്തിൽ ചെന്നിട്ട് ഒരാൾ ചോദിക്കുക, വലിയൊരു വളരെ മഹാനായ ഒരു മനുഷ്യൻ ജനിച്ചൊരു ഗ്രാമത്തിൽ ചെന്ന് ഈ മഹാൻ ജനിച്ച സ്ഥലം, ഗ്രാമം ഇതാണ്, അത് ഏതാണെന്നൊന്ന് ആ സ്ഥലം വീടൊന്ന് കാണിച്ചു തരാം. അപ്പൊ ആ ഗ്രാമവാസി പറഞ്ഞു, ഇവിടെ മഹാന്മാരാരും ജനിച്ചിട്ടില്ല. ഞാൻ വിക്കി വിക്കിപീഡിയയിൽ കണ്ടിട്ടുണ്ട്, പുസ്തകങ്ങളിൽ വായിച്ചിട്ടുണ്ട്, ഒത്തിരി കേട്ടിട്ടുണ്ട്, അയാൾ ഇവിടെയല്ലേ ജനിച്ചത്. ആ കറക്റ്റ് ലൊക്കേഷൻ കിട്ടാനാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. പക്ഷെ ഈ ഞങ്ങളുടെ ഗ്രാമത്തിൽ കുഞ്ഞുങ്ങൾ മാത്രമേ ജനിച്ചിട്ടുള്ളൂ, മഹാന്മാരാരും ഇന്നുവരെ ജനിച്ചിട്ടില്ല. ഇവിടെ ജനിക്കുന്നതെല്ലാം ശിശുക്കളാണ്. വളരെ അർത്ഥഗംഭീരമായ ഒരു സംഭവമാണ് ആ ഗ്രാമവാസി പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എല്ലാവരും ജനിച്ചു വീഴുന്ന സാധാരണ കുഞ്ഞുങ്ങളായിട്ട്, എന്നാലൊരു ഗ്രേറ്റ്നെസ്സിൽ എത്തിച്ചേരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അവരവരാണ്. എല്ലാവരും മഹാത്മാഗാന്ധി, മഹാത്മാ എന്ന പേര് എല്ലാവർക്കും കിട്ടണമെന്നില്ല. എല്ലാവരും great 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 Alexander the great ആകണമെന്നില്ല. ലൈഫിൽ കർത്താവ് ഓരോരുത്തരെ കുറിച്ച് എന്താഗ്രഹിക്കുന്നത്? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇസ്രായേല്യ പെൺകുടി നയമാന്റെ വീട്ടിൽ, ഒരു പട്ടാള മേധാവിയുടെ വീട്ടിൽ വെള്ളം ചൂടാക്കാനും കാപ്പി തിളപ്പിക്കാനും, ഞാൻ നമ്മുടെ നാടൻ ഭാഷ പറയുക, ഓക്കെ, ഒരു സെർവന്റ് ഗേൾ ആയിക്കൊണ്ട് വന്ന ആ ഒരു പെൺകുട്ടി ലോക രാജ്യങ്ങളെ മാത്രമല്ല ലോക ജനതകളെ മൊത്തം തൊട്ടു. ബൈബിളിനകത്ത് കയറി അവൾ ചെയ്തൊരു ചെറിയ പരിപാടി, തൻ്റെ യജമാനൻ്റെ കുഷ്ഠരോഗം മാറുവാൻ ഏത് പച്ചമരുന്ന്, പഴുത്ത മരുന്ന്, ഇംഗ്ലീഷ്, malayalam, ഹോമിയോ തുടങ്ങി എല്ലാം ചെയ്തിട്ടും മാറാത്ത ഈ രോഗം ഞങ്ങളുടെ നാട്ടിൽ ദൈവത്തിൻ്റെ പ്രവാചകൻ്റെ അടുത്ത് ചെന്നാൽ സൗഖ്യം കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അതിനാൽ നയമാന് കിട്ടിയ രോഗസൗഖ്യം ദൈവവചനത്തിൽ സ്ഥാനം പിടിച്ചപ്പോൾ ലോകത്തിലുള്ള എല്ലാ രാഷ്ട്രങ്ങളെയും ഇതുവരെയുള്ള, എന്ന് വെച്ചാൽ ബി സി ഏത് നൂറ്റാണ്ടാണ് അവിടെ തുടങ്ങി ഇതുവരെയുള്ള എല്ലാവരും ആ കൊച്ചു പെൺകുട്ടി ചെയ്തത് എന്നാൽ സ്പർശിക്കപ്പെട്ടില്ലേ? അത് വായിച്ച് എത്ര പേർക്ക് രോഗസൗഖ്യം കിട്ടിക്കാണും? അത് എത്രയോ പ്രസംഗികർ പ്രസംഗിച്ചു, അതേക്കുറിച്ച് പാട്ടുകൾ എഴുതി കാണും, തീസിസ് എഴുതി കാണും, ഡോക്ടറേറ്റ് എടുത്ത് കാണും. സോ ഇതെല്ലാം നടന്നത് എങ്ങനെയാണ്? ഒരു ചെറിയ പെൺകുട്ടിയുടെ ആ ഒരു സമയത്തുള്ള ഒരു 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 ഇടപെടൽ നിമിത്തം. അതാണ് ഞാൻ പറഞ്ഞത്, അൺഇമ്പോർട്ടൻ്റ് തോന്നുന്ന തോന്നുന്ന ആളുകളെ പോലും ദൈവത്തിന് ഉപയോഗിക്കാൻ സാധിക്കും. ഓൾറൈറ്റ്, ഞാൻ ഫിലിപ്പ് ലേഖനം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാല് വരെയുള്ള വചനഭാഗം ഒന്ന് വായിക്കാൻ പോകും. Philippians three thirteen to fourteen. Brothers and sisters, I do not consider myself yet to have taken hold of it, but one thing I do, forgetting what is behind and straining toward what is ahead, I press on toward the goal to win the prize for which God has called me heavenward in Christ Jesus. ഇവിടെ പറയുന്നത് ഈ ഫോക്കസിനെ കുറിച്ച് ഇന്നലെ ഞാൻ കുറച്ച് സംസാരിച്ചു. ദർശനമുള്ള ആളുകൾ എന്തായിരിക്കണം? വളരെ ഫോക്കസ്ഡ് ആയിരിക്കണം ലൈഫിൽ, വളരെ ഫോക്കസ്ഡ് ആയിരിക്കണം. ഇവിടെ പൗലോസിന്റെ ഫോക്കസ്, പൗലോസിന്റെ ഗോൾ സെറ്റിംഗ് ഒന്ന് നോക്കിയേ. ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരങ്ങളെ, I do not consider myself yet to have taken hold of it. ഈ സമയത്ത് ഫിലിപ്പ് ലേഖനം എഴുതുന്ന സമയത്ത് റോമിൽ അദ്ദേഹം തടവിലാണ്, സഞ്ചാര സ്വാതന്ത്ര്യമില്ല, പലതിലും വിലക്കപ്പെട്ട, വിലങ്ങ് വയ്ക്കപ്പെട്ട, അല്ലെങ്കിൽ പലതിലും സ്വാതന്ത്ര്യമില്ലാതെ ലൈഫ് ലിമിറ്റഡ് ആയിരിക്കുന്ന സമയത്ത്, മാത്രമല്ല പതിറ്റാണ്ടുകൾ യേശുവിനോടൊപ്പം ജീവിച്ച് ശുശ്രൂഷ ചെയ്ത് അറിയപ്പെടുന്ന ലോകത്തിലെല്ലാം സഞ്ചരിച്ച് സഭകൾ സ്ഥാപിച്ച് നിരവധി ശുശ്രൂഷകരെയും അപ്പസ്തോലന്മാരെയും പണിതെടുത്ത് വലിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്ത് അദ്ദേഹം പറയുകയാണ്, I do not consider myself yet to have hold of it. എനിക്കിത് ലഭിച്ചു, ഞാനത് നേടി എന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. But one thing I do, എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു. എല്ലാവരും ഇങ്ങനെ പഠിച്ചേ, വൺ തിങ് I do. എല്ലാവരും പറഞ്ഞേ, വൺ തിങ് I do, ഒരു കാര്യം ചെയ്യുന്നു. കമന്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിട്ടേ, one thing I do, not two things, one thing. ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം. എന്താണത്? Forgetting what is behind and straining toward what is ahead. പഴയത് മറന്ന്, പറഞ്ഞേ, പഴയതെല്ലാം മറന്ന്. എൻ്റെ ബ്രദറെ, അത് മാത്രം എന്നോട് പറയരുത്. ചെറുപ്പകാലം മുതലുള്ള നൊമ്പരങ്ങൾ, ആങ്ങള ചെയ്തത്, കസിൻ ചെയ്തത്, അപ്പൻ ചെയ്തത്, അമ്മ ചെയ്തത്, കൂട്ടുകാരികൾ ചെയ്തത്, നാത്തൂൻ ചെയ്തത്, അളിയൻ ചെയ്തത്, അയ്യോ ഇതെല്ലാം ഇങ്ങനെ കിടക്കുക, മുറിവുകളായി വേദനകളായി ഇങ്ങനെ കിടക്കുക. ഫൊർഗെറ്റ്. മുന്നിലേക്ക് പോകണമെങ്കിൽ പിടിവിടണം. ഹലോ, ഞാനൊരു തൂണിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചേക്കുക, എന്നിട്ട് ഞാൻ മുന്നിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. പോകുമോ? ഈ പിടിവിടാതെ ഒരിക്കലും എനിക്ക് മുന്നിലേക്ക് പോകാൻ സാധ്യമല്ല. ഇനി ഞാൻ മുന്നിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ എൻ്റെ അരയിൽ ഒരു ചങ്ങലയിട്ടിട്ട് താഴേക്ക് ഒരു ഹുക്കിൽ കൊളുത്തിയിട്ടിരിക്കുക. എത്ര ആഞ്ഞോടിയാലും ട്രെഡ്മില്ലോടുന്നത് പോലെ മാത്രം മുന്നിലേക്ക് ഓടാൻ എനിക്ക് സാധ്യമല്ല. ബാക്കിലേക്ക് പിടിക്കുന്ന സ്റ്റേ വയറുകൾ മുഴുവൻ മുറിക്കാതെ ഒരിക്കലും നമുക്ക് മുന്നിലേക്ക് പോകാൻ സാധ്യമല്ല. പൗലോസിൻ്റെ ജീവിതത്തിൻ്റെ വിജയം forgetting what is behind. Forgetting what is behind എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്. കഴിഞ്ഞ ദിവസം പൗലോസിൻ്റെ ഈ ദിവസങ്ങളൊക്കെ പൗലോസിൻ്റെ ജീവിതത്തെക്കുറിച്ചും ക്യാരക്ടറിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ മിഷണറി യാത്രകളെക്കുറിച്ചൊക്കെ ഞാൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ടൊക്കെ സംസാരിക്കാം. പക്ഷെ ഇപ്പോൾ ഒരു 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 കാര്യം പറഞ്ഞോട്ടെ, തൻ്റെ ലൈഫിൽ ചിന്തിക്കാനാണെങ്കിൽ ജീവിതകാലം മുഴുവൻ വേണമെങ്കിൽ തനിക്ക് കുറ്റബോധത്തിൽ ജീവിക്കാം. കാരണം ദൈവത്തിൻ്റെ മക്കളെ കശാപ്പ് ചെയ്തു. സ്തെഫാനോസിന് മാത്രമൊന്നുമല്ല, ആ സമയത്ത് സ്ത്രീകളെയും കുട്ടികളെയും പുരുഷന്മാരെയും വിശ്വാസികളെ മുഴുവൻ ഈ മാർഗത്തിൽ പോയ ഒരുപക്ഷെ നൂറുകണക്കിന്, ഒരുപക്ഷെ ആയിരക്കണക്കിന്, അറിഞ്ഞുകൂടാ, ഒത്തിരി പേരെ കൊന്നൊടുക്കിയ ഒരു ഭീകരനായിരുന്നു. ഓഹോ, ഒത്തിരി പേരെ കൊന്നവൻ. എന്ത് എന്ത് നിമിത്തം? തൻ്റെ തീവ്രമായ മതഭക്തി നിമിത്തം. എപ്പോഴും ഓർക്കണം, തീവ്രമായ മതഭക്തി, ഫെനറ്റിക്സിനെ പോലെയുള്ളവർ എന്തും ചെയ്യാൻ തയ്യാറാവും. മതത്തിന് വേണ്ടി മനുഷ്യനെ കൊല്ലാൻ അവർ തയ്യാറാകും. എന്നാൽ ഇവിടെ forgetting forgetting what is behind and straining toward what is ahead. Paulose തൻ്റെ ജീവിതത്തിൽ അതുപോലെ ഒത്തിരി നികൃഷ്ടമായ നിഷ്ഠൂരം, തന്നെ തന്നെ പിന്നീട് പറയും, മുമ്പേ ഞാൻ നിഷ്ഠൂരനും കുലപാതകിയുമായിരുന്നു എന്ന് പിന്നീട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. സഭയെ ഉപദ്രവിച്ചവൻ.
യേശു തന്നെ ഇറങ്ങി വന്നിട്ട്, സ്വർഗത്തിൽ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നീ എന്നെയാവുന്നു ഉപദ്രവിക്കുന്നത്, നിർത്തിക്കൊള്ളാൻ പറഞ്ഞു. ഓഹോ, ഇതെല്ലാം ഓർക്കുവാണെങ്കിൽ ഞാൻ കൊല ചെയ്ത്, ഞാൻ കൊല ചെയ്ത്, ഞാൻ കൊല ചെയ്ത്, ഞാൻ കൊലപാതകിയാണ്, ഞാൻ കൊലപാതകിയാണ്. ഇത് ചിന്തിച്ച് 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 തന്നെ തൻ്റെ മിനിസ്ട്രിയും തൻ്റെ മിഷണറി യാത്രകളെല്ലാം അബോർട്ട് ചെയ്തു പോയേനെ. പക്ഷെ താൻ ഫൊർഗെറ്റിംഗ് what is behind, പഴയതെല്ലാം താൻ മറന്നു. എല്ലാവരോടും ഞാൻ വിരൽ ചൂണ്ടി പറയാ, പഴയ ചരിത്രം മറക്കുക, ഭൂതകാലം മറക്കുക. പണ്ട് കാലത്ത് എന്തൊക്കെ നാണക്കേടുണ്ടായിട്ടുണ്ടെങ്കിലും, എന്തൊക്കെ നഷ്ടമുണ്ടായിട്ടുണ്ടെങ്കിലും, ആരൊക്കെ നിങ്ങളെ അബ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും, നിങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിലും, മാനഹാനി വരുത്തിയിട്ടുണ്ടെങ്കിലും, കേസുകളും കോടതി കേസുകളും ഉണ്ടായിട്ടുണ്ടെങ്കിലും, ഒരുപക്ഷെ അനേക പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും, വേണ്ടാത്ത പലതും പാപപ്രവൃത്തികളായി ചെയ്തിട്ടുണ്ടെങ്കിലും മറക്കണം. കാരണം കർത്താവ് അത് ക്ഷമിച്ചിരിക്കുന്നു. അത് വിശ്വസിക്കണം. കർത്താവ് എല്ലാവരുടെയും പാപങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കാൽവരി ക്രൂശിൽ കയറിയത്. അമ്മമാരെ, അപ്പന്മാരെ, മക്കളെ, സഹോദരങ്ങളെ, അനുജത്തിമാരെ, അനുജന്മാരെ, ജ്യേഷ്ഠന്മാരെ, മുതിർന്ന പ്രായാധിക്യമുള്ളവരെ, അങ്കിൾമാരെ, ആൻറ്റിമാരെ, പിതാക്കന്മാരെ, മാതാക്കന്മാരെ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്ക്. പഴയത് മറക്ക്, പഴയത് മറക്ക്, പ്ലീസ് പ്ലീസ് പ്ലീസ്, പഴയത് മറന്നുകളാ, പഴയത് മറന്നുകളാ. Forgetting what is behind and straining toward what is ahead. ഈ പഴയത് മറന്നാൽ മാത്രം പോരാ, ഈ straining toward what is ahead എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ പ്രയത്നത്തോടുകൂടി കഠിനമായി അധ്വാനിച്ചുകൊണ്ട് മുന്നിലേക്ക് ഓടുകയാണ്. I press on toward the goal to win the prize for which God has called me. I press on toward the goal. മുമ്പിലുള്ള ലക്ഷ്യത്തിലേക്ക് ഞാൻ ആഞ്ഞോടുന്നു. To win the prize. എന്തിനു വേണ്ടി? മുമ്പിൽ ഒരു പ്രൈസ് വെച്ചിട്ടുണ്ട്, മുമ്പിൽ ഒരു സമ്മാനം വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ വലിയ പ്രതിഫലം വെച്ചിട്ടുണ്ട്. Which God has called me to call me heavenward in Christ Jesus. ഈ നമ്മളൊക്കെ ഓടുന്നത്, നമ്മളൊക്കെ മുന്നിലേക്ക് പോകുന്നത്, മുന്നിലേക്ക് ഇങ്ങനെയല്ലേ പോകുന്നത്. പക്ഷെ പൗലോസ് പറയുന്നത് ഹെവൻവേർഡ് എന്നാണ്. എന്ന് വെച്ചാൽ അപ്വേർഡ്സ്, മുകളിലേക്ക്, സ്വർഗത്തെ നോക്കിയാണ് അദ്ദേഹം ഓടുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസത്തെ യാത്ര ഹെവൻവേർഡ് ആയിരുന്നു, ഇങ്ങോട്ടല്ല ഇങ്ങോട്ടാണ്. കാരണം ലക്ഷ്യസ്ഥാനം അവിടെയാണ്. എല്ലാവരും ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ലക്ഷ്യസ്ഥാനം അവിടെ, മുകളിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ പറ. നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുമ്പോൾ അങ്ങ് പറഞ്ഞെന്നേ. ചില ആളുകളായിരിക്കും വട്ട് പിടിച്ചെന്ന്, വട്ട് പിടിക്കുമ്പോഴാണ് നോർമൽ ആകുന്നത്. ഇങ്ങനെ പിടിച്ചിട്ട് പറയും, ഞാൻ പോകുന്നത് എങ്ങോട്ടാണ്? സ്വർഗത്തിലേക്ക്. എൻ്റെ ലക്ഷ്യസ്ഥാനം അവിടെയാണ്. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്, ഹെവൻ വേർഡ്. എൻ്റെ പോയിന്റ് എ ഇവിടെയാണെങ്കിൽ പോയിന്റ് ബി അവിടെയാണ്. Heaven word, upwards. അപ്പോൾ ഇവിടെ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്, he was focusing on the goal. എവിടേക്കാണ് അവിടെ ലക്ഷ്യം വെച്ചു. അതുകൊണ്ടാണ് കൊലോസ് ലേഖനം ഒന്നാം അധ്യായത്തിൽ ആദ്യത്തെ മൂന്ന് വചനങ്ങളിൽ പറയുന്നത്, നിങ്ങൾ ക്രിസ്തുവേശുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത് കൊണ്ട് ക്രിസ്തുവേശു ഇരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് തന്നെ ചിന്തിച്ചോളൂ. എപ്പോഴും ചിന്ത അതായിരിക്കണമെന്ന്. അപ്പോ തൻ്റെ ഫോക്കസ് മൊത്തം, ചില ആളുകൾ മുഴുവൻ ഫോക്കസ് ചെയ്യുന്നത് പാസ്റ്റിലാണ്. രാവിലെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ് ജോലിക്ക് പോകാൻ വേണ്ടി. ഓ, ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ഓ അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇങ്ങനെ ആകില്ലായിരുന്നു. ഓ, എത്ര വിവാഹാലോചനകൾ വന്നാണ് അന്ന്. ആ രണ്ടാമത് വന്ന വിവാഹാലോചന സ്വീകരിച്ചിരുന്നെങ്കിൽ, ആ പെണ്ണിനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ഗതി ഇങ്ങനെ, ഈ പെണ്ണിനെ കെട്ടിയത് കൊണ്ട് കെട്ടിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്, എൻ്റെ ജീവിതം തകർന്നത്. ഓഹോ ഹോ ഹോ ഹോ, അന്ന് ആ ജോലി റിസൈൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് എവിടെ എത്തിയേനെ? അന്ന് കണ്ടിന്യൂ ചെയ്തവരൊക്കെ എവിടെ എത്തി? ഞാൻ ആ കാശ് ഇതിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് എല്ലാം പോയി. പകരം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഇന്ന് എവിടെ എത്തിയേനെ? ഈ റിഗ്രറ്റ്സ് ആൻഡ് റിമോഴ്സ് മാത്രമായിട്ട് രാത്രിയും പകലും ചിന്തിച്ച് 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 ഇവിടെ ഹെവൻ വേർഡ്, അപ്വേർഡ്സ്, മുകളിലേക്ക് നോക്കുക. ചെയ്യേണ്ടതെന്ന് വെച്ചാൽ be completely lost yourself in the given task. കർത്താവ് എന്തെങ്കിലും കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് മൊത്തം ജീവിതം കൊടുക്കണം. So that the world around you disappears. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ മുമ്പിലുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇത് തന്നെ പിടിച്ചു, ഞാൻ ഈ പേനയുടെ ടിപ്പിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഇത് മാത്രം ഫോക്കസ് ചെയ്ത് ഇത് മാത്രം ഈ പോയിന്റ് മാത്രം നോക്കിക്കൊണ്ടിരുന്നാൽ ഇവിടെയുള്ളത് ഇവിടെയുള്ളത് എല്ലാം ഡിസപ്പിയർ, അതെല്ലാം എനിക്ക് അപ്രത്യക്ഷമായി, ഇത് മാത്രമേ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഇതാണ് ഫോക്കസ്. ഒരു കാര്യം മാത്രം കാണുക. പതിനായിരം കാര്യങ്ങൾ മുമ്പിലുണ്ടെങ്കിലും ഒരു കാര്യം മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഹലോ ഹലോ ഹലോ, അതിലേക്ക് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ. ഇതാണ് ഫോക്കസ്. ചെയ്യാമോ ചെയ്യാമോ ചെയ്യാമോ? തീരുമാനിക്കാമോ തീരുമാനിക്കാമോ? ഹലോ, തീരുമാനിക്കാമോ?
നമ്മൾ തമ്മിൽ ഒരു ഒരു പക്ഷേ ഈ ഭൂമിയിൽ വെച്ച് ഒരിക്കലും നേരിൽ കാണില്ലായിരിക്കും. നോ പ്രോബ്ലം, അവിടെ വെച്ച് കാണാം. പക്ഷെ അവിടെ വെച്ച് ഞാൻ നിങ്ങളെ പരിചയപ്പെടുമ്പോൾ എന്നോട് പറയണം, ബ്രദർ അന്ന് വചനമൊക്കെ സംസാരിച്ച സമയത്ത് ഇങ്ങനെ ഫോക്കസിനെ കുറിച്ചൊക്കെ സംസാരിച്ചല്ലോ. അപ്പോൾ ഞാനൊരു തീരുമാനമെടുത്ത് ഇനിയുള്ള എൻ്റെ ആയുസ്സിൽ ഞാൻ കർത്താവിലും സ്വർഗീയമായ കാര്യങ്ങളിലും വചനത്തിലും ആത്മീയ കാര്യങ്ങളിലും ദൈവം എനിക്ക് തന്ന വിഷനിലും ഫോക്കസ് ചെയ്യാനൊക്കെ തീരുമാനിച്ചു. അങ്ങനെ ഒറ്റ കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് പോയതുകൊണ്ട് ഞാനിവിടെ എത്തി. നമുക്കൊരുമിച്ച് കർത്താവിനെ സ്തുതിക്കാം. അവിടെ ഒരു പ്രൈസ് ആൻഡ് വർഷിപ്പ് നമുക്ക് അന്ന് നടത്താമേ. ഹലോ, ഫോക്കസ്, എല്ലാവരും ഉറക്കെ പറഞ്ഞേ, ഫോക്കസ് ഫോക്കസ് ഫോക്കസ്. ആ ആ lose track of time and and get completely caught up in what you are doing. മൊത്തത്തിൽ ഈ സമയമൊന്നും നോക്കാതെ കംപ്ലീറ്റ്ലി അതിൽ തന്നെ ഇമേഴ്സ്ഡായി, അബ്സോർബ്ഡായി, ഒബ്സസ്ഡായി അതിൽ തന്നെ നിൽക്കാമെങ്കിൽ വാവ്, ചിലതൊക്കെ നടക്കും. Focus on the positive side and not on the negative side. ഇപ്പോൾ എൻ്റെ ക്യാരക്ടർ എടുത്താൽ എൻ്റെ ക്യാരക്ടറിൻ്റെ നെഗറ്റീവ് സൈഡ് ഒത്തിരി ഉണ്ട്, but focus on the positive side. എല്ലാവർക്കും ഫ്ലോസ് ഉണ്ട്, എല്ലാവർക്കും നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും ഉണ്ട്, നല്ല ഗുണങ്ങളും ചീത്ത ഗുണങ്ങളൊക്കെ ഉണ്ടായിരിക്കും. Focus on the positive side. ലൈഫിൻ്റെയും അങ്ങനെ തന്നെ. ഈ ഭൂമിയിൽ ഭൂരിഭാഗം ആളുകളും ഇല്ലാത്തതിനെ ഓർത്ത് വിഷമിച്ച് ആയുസ് പാഴാക്കുന്നവരാണ്. എന്നാൽ ഉള്ളതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് ഉള്ളത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ ഇല്ലാത്തത് കൂടെ സപ്ലൈ ചെയ്യപ്പെടും. അത്യല്പത്തിൽ വിശ്വസ്തത കാണിച്ചാൽ, നന്ദി കാണിച്ചാൽ കർത്താവ് വേണ്ടതൊക്കെ സപ്ലൈ ചെയ്യുന്നേ. യാ ചൊല്ലിങ്ങനെയാണ്, if you try to sit on two chairs you will fall between them. രണ്ട് കസേരയിലോട്ട് ഇരിക്കാൻ ശ്രമിച്ചാൽ രണ്ടിൻ്റെ ഇടയിലോട്ട് വീഴും. malayalam ത്തിൽ നല്ലൊരു ചൊല്ലുണ്ടല്ലോ, രണ്ട് തോണിയിൽ കാൽ വെച്ചാൽ രണ്ട് തോണിയിലും ഉണ്ടാവില്ല, നടുക്ക് വെള്ളത്തിൽ തന്നെ കാണും. In life, in ministry, choose that one chair, one boat. അല്ല, ഒരു തോണി തിരഞ്ഞെടുക്കുക, ഒരു കസേരയിൽ മര്യാദക്കിരിക്കുക, രണ്ടിലും കൂടി ഇരിക്കല്ലേ, രണ്ടിലും കൂടെ ഇരിക്കല്ലേ. ഇതാണ് പറയാനുള്ളത്. ഇരുന്ന് കഴിഞ്ഞാൽ വിവരം അറിയും. ഞാനിതൊക്കെ പറയുമ്പോഴേ എന്തെങ്കിലുമൊക്കെ അകത്ത് തോന്നുന്നുണ്ടോ? ദൃഢമായ ചില തീരുമാനങ്ങൾ എടുക്കാൻ തോന്നുന്നുണ്ടോ? ഒരു നോട്ട്ബുക്ക് അങ്ങ് വാങ്ങിക്കുന്നേ, ഒരു ഇരുന്നൂറ് പേജിൻ്റെ വരയിട്ടതോ വരയിടാത്തൊരു പുസ്തകങ്ങൾ മേടിക്കും, അതിലെഴുതാൻ തുടങ്ങുക. എല്ലാ ദിവസവും ദൈവസന്നിധിയിലേക്ക്, ദൈവസന്നിധിയിലിരിക്കുമ്പോൾ കർത്താവ് ചിലതൊക്കെ അകത്ത് തരും. എഴുതാൻ തുടങ്ങുക. ഞാൻ കർത്താവിൻ്റെ സന്നിധിയിലിരിക്കുമ്പോൾ എന്നോട് കർത്താവ് ഡീൽ ചെയ്യുന്ന അല്ലെങ്കിൽ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പം തന്നെ ഞാൻ ടൈപ്പ് ചെയ്യും.
ടൈപ്പ് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ സൂക്ഷിക്കും, അല്ലെങ്കിൽ മൊബൈലാണ് കയ്യിലുള്ളെങ്കിൽ മൊബൈലിൽ ടൈപ്പ് ചെയ്യും. ഇങ്ങനെ ദിവസവും ദൈവത്തിൽ നിന്ന് നമ്മൾ കർത്താവിൽ ഏകാഗ്രമാക്കിയാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് സംസാരിക്കാൻ തുടങ്ങും. തെറ്റുകൾ കാണിച്ചു തരും. ഇടത്തോട്ട് പോവോ, വലത്തോട്ട് പോവോ, മുമ്പോട്ട് പോവോ, ഇതെല്ലാം കർത്താവ് ഗൈഡൻസ് നമുക്ക് തരും. ദൈവാത്മാവ് നടത്തുന്നവർ ദൈവത്തിൻ്റെ മക്കളാണ്. എൻ്റെ അർത്ഥം ദൈവമക്കളെ നടത്താൻ ദൈവത്തിനറിയാം. തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നടത്തും. ഞാൻ നാളെ ചില കാര്യങ്ങൾ നിങ്ങളോട് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ കൺക്ലൂഡ് ചെയ്യുമ്പോൾ ഈ പൗലോസിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് വരാൻ നമുക്ക് പറ്റുമോ? പിന്നിലുള്ളതൊക്കെ ഒന്ന് മറന്ന് മുന്നിലുള്ള ലക്ഷ്യത്തിലേക്ക് ഓടാൻ ഒരു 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 ശ്രമം നടത്താൻ പറ്റുമോ? പലരെയും അവരുടെ കംഫർട്ട് സോണുകളിൽ നിന്ന് കർത്താവ് പുറത്തു കൊണ്ടുവരാൻ പോകും. ലക്ഷ്യമില്ലാതെ ഈ ആഴ്ചയിൽ ഈ ദിവസങ്ങളിൽ blessing today കാണുന്ന എല്ലാവരെയും കർത്താവ് ലക്ഷ്യമുള്ളവരാക്കി, ദർശനമുള്ളവരാക്കി, അതിൽ ഫോക്കസ്ഡായി ജീവിക്കുന്നവരാക്കി, ഇവിടം വിട്ടു പോകുന്നതിന് മുമ്പ് വൻകാര്യങ്ങൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നവരാക്കി, കൃതാർത്ഥതയോടെ അന്ത്യശ്വാസം വലിക്കുന്ന സമയത്ത് ഒരു പുഞ്ചിരിയോടെ എല്ലാവരോടും ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ ചേർക്കപ്പെടാൻ, അല്ലെങ്കിൽ കർത്താവ് വരുമ്പോൾ പോകാൻ, എന്തിനായാലും കർത്താവ് ഒരുക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്കൊരു കൂപ്പുകൈകളോടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത് ഒത്തിരി പേരും ഈ വീഡിയോ ഈ വചനങ്ങളൊക്കെ കേട്ടാൽ നന്നാവില്ലേ? അവരുടെ ലൈഫ് ശരിയാകണ്ടേ? നമ്മുടെ സ്വാർത്ഥത വെടിഞ്ഞ് ഇതൊക്കെ ഒന്ന് ഒത്തിരി പേർക്കൊന്ന് ലിങ്കുകളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുന്നേ, വാട്സപ്പ് സ്റ്റേറ്റസിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കും. കർത്താവ് ജനങ്ങളെ ബ്ലസ് ചെയ്യുന്നു, ബ്ലസ് ചെയ്യുന്നു. കേട്ടതുപോലെ ജീവിക്കാൻ കൃപ കൊടുക്കണമേ. പിന്നിലുള്ളത് മറക്കാൻ കൃപ കൊടുക്കണമേ. ടു ഫൊർഗിവ് ആൻഡ് ഫൊർഗെറ്റ്, ക്ഷമിച്ച് പുറത്ത് മറക്കാൻ കൃപ കൊടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഒരു ഫ്രഷ് സ്റ്റാർട്ട് ഉണ്ടാകട്ടെ. കുതികാലിൽ ഒരു കുതിപ്പുണ്ടാകട്ടെ. ഹീൽസിൻ്റെ അവിടെ ഉപ്പൂറ്റിയിൽ ഒരു കുതിപ്പുണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. യേശുവിൻ്റെ നാമത്തിൽ ഒരു കുതിപ്പുണ്ടാകട്ടെ. ഉം. ഒരു വലിയ ഓട്ട മത്സരത്തിൽ ആ വെടിവെച്ച കേൾക്കാൻ വേണ്ടി കുതിപ്പോടുകൂടെ നിൽക്കുന്ന ഒരു അത്ലീറ്റിനെ പോലെ, ഓട്ടക്കാരനെ പോലെ ഈ സമയം മുതൽ ഓടാൻ ഒരു കൃപ, ഒരു പാഷൻ, എന്തൂസിയാസം എല്ലാവരുടെ അകത്തുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഭയങ്കരമായ മൈഗ്രെയിൻ സൗഖ്യമാകട്ടെ, സൈനസ് പ്രോബ്ലം സൗഖ്യമാകട്ടെ, ബ്രെയിൻ ട്യൂമർ യേശുവിൻ്റെ നാമത്തിൽ ചുരുങ്ങി അപ്രത്യക്ഷമാകട്ടെ.
അസ്ഥികളുടെ തേയ്മാനം യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ആർത്രൈറ്റിസ് സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള അസ്ഥി രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കണ്ണിൻ്റെ പ്രയാസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഷുഗർ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ഗ്ലോക്കോമ പോലെയുള്ളത് മാറിപ്പോട്ടെ. ഏത് രോഗമാണെങ്കിലും കൈ നീട്ടിക്കോ. കർത്താവ്, ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന രോഗികൾ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. കർത്താവ്, നീ പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. So thank you so much. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.